പാം മീങ്ങോത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സാജൻ മെമ്മോറിയൽ അഖിലേന്ത്യാ ഇൻവിറ്റേഷൻ വോളി ടൂർണമെന്റിന് മീങ്ങോത്ത് തുടക്കമായി. ഇന്ത്യൻ വോളിബോൾ ടീം മുൻ ക്യാപ്റ്റൻ ജോബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
15 വർഷങ്ങൾക്ക് മുൻപ് മീങ്ങോത്തെ ഒരു കൂട്ടം പ്രവാസികളുടെ കൂട്ടായ്മയിൽ രൂപീകരിച്ച പ്രവാസി അസോസിയേഷൻ ലൈബ്രറിയാണ് മീങ്ങോത്ത് പാം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രവാസി കൂട്ടായ്മയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് അകാലത്തിൽ മരണമടഞ്ഞ സാജന്റെ സ്മരണയ്ക്കായി അഖിലേന്ത്യാ ഇൻവിറ്റേഷൻ ഫെഡ്ലൈറ്റ് വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. മീങ്ങോത്ത് പ്രത്യേകം തയ്യാറാക്കിയ മൈതാനിയിലാണ് മത്സരം. ദേശീയ, സംസ്ഥാന ടീമിനെയും കളിക്കാരെയും പങ്കെടുപ്പിച്ച് നാട്ടിലെ പ്രമുഖ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. 5 ദിവസങ്ങളിലായി രാത്രി 7 മണിക്കാണ് മത്സരം നടക്കുന്നത്. ആദ്യ ദിവസം തന്നെ വൻ ജനപങ്കാളിത്തത്തിൽ നടന്ന ടൂർണമെന്റ് ഇന്ത്യൻ വോളിബോൾ ടീം മുൻ ക്യാപ്റ്റൻ ജോബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ വി കുഞ്ഞിരാമൻ മുഖ്യാതിഥിയായി സംബന്ധിച്ചു.
പാമും അതുപോലെ തന്നെ പാമിൻ്റെ വിദേശത്തുള്ള സുഹൃത്തുക്കളുമൊക്കെ ചേർന്നിട്ടാണ് ഈ കളി. ഏറെ ആളുകൾക്ക് ഹൃദ്യമായ, ആളുകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കളിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ പഴയതുപോലെ വോളിബോൾ അങ്ങനെ കാണാൻ സാധിക്കാറില്ല. ഫുട്ബോൾ ഉൾപ്പെടെയുള്ള മറ്റ് കളികളും അങ്ങനെ സാർവത്രികമായി കാണാൻ സാധിക്കുന്ന ഒരു സാഹചര്യമില്ല. വളരെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടിൽ പൊതു ഇടങ്ങളില്ലാതാവുന്നു എന്നുള്ളതാണ്. എന്ത് കളിക്കണമെങ്കിലും ഒരു ഗ്രൗണ്ട് ആവശ്യമാണ്.
ഫെബ്രുവരി 2-ന് ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം നടക്കും. വിജയികളാവുന്നവർക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും അമ്പലത്തറ സർക്കിൾ ഇൻസ്പെക്ടർ പി ദാമോദരൻ സമ്മാനിക്കും. ടൂർണമെന്റിന് മുന്നോടിയായി മുൻ വോളിബോൾ താരങ്ങളായ 15 പേരെയും വടംവലി ജില്ലാ റഫറിയായി തെരഞ്ഞെടുത്ത ഹരിപ്രിയയെയും പൊന്നാടി അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. സംഘാടക സമിതി ചെയർമാൻ അബ്ദുൾ മജീദ് അമ്പലത്തറ അധ്യക്ഷനായി. പുല്ലൂർ പെരിയ പഞ്ചായത്ത് അംഗങ്ങളായ advocate C K Sabitha, M V Kunhambu, palm president Balakrishnan Kunnummal, പ്രവാസി കമ്മിറ്റി അംഗം കെ വി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ മനോജ് അമ്പലത്തറ സ്വാഗതവും പാം സെക്രട്ടറി നിത്യാമധു നന്ദിയും പറഞ്ഞു. ഫെബ്രുവരി 2-ന് നടക്കുന്ന ഫൈനൽ മത്സരത്തിലെ വിജയികൾക്ക് 50,001 രൂപ ക്യാഷ് അവാർഡും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് 30,001 രൂപയും അവാർഡും ട്രോഫിയും മികച്ച കളിക്കാർക്ക് സമ്മാനങ്ങളും നൽകും. കൂടാതെ എല്ലാ ദിവസവും നടക്കുന്ന സമ്മാന പദ്ധതിയിലൂടെ കാണികൾക്ക് പ്രത്യേക സമ്മാനങ്ങളും നൽകുന്നുണ്ട്. 2000-ൽ ആരംഭിച്ച പാം പ്രവാസി കൂട്ടായ്മ 2017-ലാണ് നാടിനാകെ അക്ഷരത്തിന്റെ പൊൻവെളിച്ചം പകർന്നു നൽകി ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചത്. അതോടൊപ്പം നാടിന്റെ സാമൂഹ്യ, സാംസ്കാരിക, ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ, കലാകായിക മേഖലയിൽ സജീവമായ ഇടപെടലും നടത്തിവരുന്നുണ്ട്. News bureau, Kanhangad.